ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ മുട്ട വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് മുട്ടയാണ് പുഴുങ്ങി എടുത്തിട്ടുള്ളത്. പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെള്ളയും മഞ്ഞയും നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. വെള്ളതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റവിലേക്ക് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ മീഡിയം സൈസുള്ള മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ കളറൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. അതുവരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു പച്ചമുളകും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം പോയി വരുന്നത് വരെ രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ പൊടികളുടെ പച്ചൊരു സ്മെല്ലൊക്കെ പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ വഴന്ന് വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റി വരുന്നതോടുകൂടി നമ്മളിതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കുക. ആ മസാല മുട്ടയുടെ വെള്ളയിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി മിക്സായി വന്നാൽ നമുക്കിതിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ഇവിടെ അതാ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിത് അപ്പം എല്ലാത്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് സൈഡായിട്ട് കഴിക്കാവുന്നതാണ്.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.